Hi friends, welcome to my channel Passion Cakes. നമ്മൾ നമ്മുടെ ലൈഫിൽ പലതരത്തിലുള്ള പാസ്തകൾ കണ്ടിട്ടുണ്ടാവാം അല്ലേ? നീളത്തിലുള്ളത്, സ്പൈറലായിട്ടുള്ളത്, സർക്കിളായിട്ടുള്ളത്, ലെങ്ത് നീളത്തിലുള്ള, അതായത് സ്പഗറ്റി പോലെയുള്ളത്, അങ്ങനെ പല ഷേപ്പിലും പല നെയിംസിലുമുള്ള പാസ്തകൾ അവൈലബിൾ ആണ്. ഈ pasta എന്ന് പറയുന്നത് ബേസിക്കലി ഹൈ ഇൻ കാർബ്സ് ആണ് അല്ലേ? അത് നമ്മൾ ലാർജ് ക്വാണ്ടിറ്റിയിൽ കൺസ്യൂം ചെയ്താൽ നമ്മുടെ ഹെൽത്തിന് അത്ര നല്ലത് തന്നെയല്ല. അതുകൊണ്ട് ഇതിൻ്റെ വെറൈറ്റീസ് ആയിട്ടുള്ള, അതായത് കുറച്ച് ഹെൽത്തി വേർഷൻ ആയിട്ടുള്ള ഹോൾ ഗ്രെയിൻ പാസ്തയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കൂടുതൽ ഫൈബറാണ്. ഈ റിഫൈൻഡ് പാസ്തയിൽ ഫൈബർ കുറവാണ്, കൂടുതലും കാലറീസും കാർബ്സുമാണ് അത് തരുന്നത്. അപ്പോൾ അതൊരു ബാലൻസ്ഡ് മീലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ടിപ്സ്, അതായത് അതിൽ കൂടുതൽ ലീൻ പ്രോട്ടീൻസും വെജിറ്റബിൾസും ഒക്കെ ആഡ് ചെയ്തിട്ട് പാസ്തയുടെ പോർഷൻ സൈസ് ലിമിറ്റ് ചെയ്യുവാണെങ്കിൽ അതൊരു ബാലൻസ്ഡ് മീലാക്കി നമുക്ക് കഴിക്കാവുന്നതാണ്. അങ്ങനെ കോമൺ ടോപ്പിങ്സ് ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് meat, sauce, cheese, variety of ചീസുകൾ ആഡ് ചെയ്യാം, വെജിറ്റബിൾസ്, ഹേർബ്സ് ഒക്കെ ഇട്ട് കഴിയുമ്പോഴേക്കും അതിൻ്റെ ഒരു ടേസ്റ്റ് മാറും, അതുപോലെ തന്നെ അതൊരു ബാലൻസ്ഡ് മീലായിട്ട് മാറും. അപ്പോൾ ഇന്ന് വെറൈറ്റി ആയിട്ടൊരു ആൽഫബറ്റ് പാസ്തയാണ് ഞാനിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. കുട്ടികൾക്ക് എത്ര നമ്മൾ അൺഹെൽത്തി ആണെന്ന് പറഞ്ഞാലും വൺസ് ഇൻ എ വയൽ ഇവർക്കിത് കഴിക്കാനൊക്കെ ഇഷ്ടമുണ്ടാവും. അപ്പം നോർമൽ പാസ്തയുടെ ഒരു സൈസിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് ALPHABET PASTA ഇന്ന് നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇതാണ് ALPHABET PASTA എന്ന് പറയുന്നത്. നോർമൽ പാസ്തകളൊക്കെ പോലെ തന്നെയാണ് അതിൻ്റെ ആ ഒരു ആൽഫബറ്റിലും പിന്നെ നമ്പേഴ്സും ഉണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ ഇത് ആണ് നമ്മളിന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് ഇഷ്ടമുള്ള, കുട്ടികൾക്ക് ഇഷ്ടമായിട്ട് കുട്ടികളെ അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഐറ്റംസൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഓൾവേസ് ഒരു ടൈം ഒന്ന് വാഷ് ചെയ്യാറുണ്ട്. കുക്ക് ചെയ്തെടുക്കുന്നതിന് മുമ്പ് വൺസ് ഒന്ന് വാഷ് ചെയ്തിട്ട് അടുപ്പയിൽ വെച്ച് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇതിൽ കുറച്ച് സൺഫ്ലവർ ഓയിലും കുറച്ച് ഉപ്പും ആവശ്യത്തിന് അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല. അപ്പോൾ അത് നല്ല രീതിയിൽ ഇത് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ കുക്കായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒന്ന് സ്ട്രെയിനറിലേക്ക് എടുത്ത് വെക്കുക. പിന്നെ അതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്നൊക്കെ പറയുന്നത് കുറച്ച് സബോള ചോപ്പ് ചെയ്തത്, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഇവിടെ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഈ ചിക്കൻ എന്ന് പറയുന്നത് ബോൺലെസ് ചിക്കനാണ്. ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ട് ഷ്രെഡ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനാണ് കേട്ടോ. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് കിടക്കാം. ഒരു പാൻ വെച്ച് അത് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, സബോള ഇവിടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മുട്ട ആഡ് ചെയ്യേണ്ടവർക്ക് മുട്ട സ്ക്രാമ്പിൾ ചെയ്തിട്ട് ആഡ് ചെയ്യാം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ചിക്കൻ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെജിറ്റബിൾസ് വേണ്ടവർക്ക് വെജിറ്റബിൾ ആഡ് ചെയ്യാനൊന്നും മറക്കരുത്. ഇവിടെ ഞാൻ ഒൺലി ചിക്കനാണ് യൂസ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് സോസുകൾ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അതായത് കുറച്ച് സോയാ സോസ്, പിന്നെ ഞാൻ ആഡ് ചെയ്തത് ഹോട്ട് സോസാണ്, റെഡ് ഹോട്ട് സോസ്, അതുപോലെ തന്നെ tomato ketchup, green chilli sauce വേണമെങ്കിലും ആഡ് ചെയ്യാവുന്നതാണ്.
ഇത് നന്നായിട്ടൊന്ന് സോസൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് അതിനനുസരിച്ച് ഇടാവുള്ളൂ, കാരണം സോയാ സോസിൽ എപ്പോഴും ഉപ്പിൻ്റെ ഒരു കണ്ടൻറ്റ് ഉണ്ടല്ലോ. നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് ആ ഒരു നല്ലൊരു കളറൊക്കെ ആയി വരുമ്പോഴേക്കും നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള pasta ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതെപ്പോഴും ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക ഇതൊക്കെ കുക്ക് ചെയ്തെടുക്കുമ്പം. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ മിക്സ് ചെയ്യണം കേട്ടോ. ഇത് ഇങ്ങനത്തെ ഒരു വെറൈറ്റി ആയതുകൊണ്ടാണോ, പക്ഷേ ഈ ഒരു pasta ആയതുകൊണ്ടാണോ, പക്ഷേ ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നോർമൽ പാസ്തയിൽ നിന്ന് മാറിയിട്ട് ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു ഈ ALPHABET PASTA കഴിക്കാനും അതുപോലെ തന്നെ കുട്ടികൾക്ക് കൊടുക്കാനും അവരുടെ നെയിമിൻ്റെ ഇതൊക്കെ എടുത്തിട്ട് വെക്കാനും ഒക്കെ. നമ്മളത്ര ബുദ്ധിമുട്ടി കഴിപ്പിക്കേണ്ട ആവശ്യമില്ല. ബട്ട് സ്റ്റിൽ അവർക്കൊരു ഫേവറേറ്റ് എന്നുള്ള രീതിയിൽ കൊടുക്കുമ്പോൾ നമുക്കിതിൽ എന്ത് വേണേലും ആഡ് ചെയ്യാം. നേരത്തെ പറഞ്ഞത് കണക്ക് ഹെൽത്തി ബാലൻസ്ഡ് മീലാക്കാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്യാൻ പറ്റുന്നത് നിങ്ങളുടെ കുട്ടികൾ കഴിക്കുന്നതായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്യാം. ഓരോരുത്തരുടെ ഡിഫറെൻറ്റ് ടേസ്റ്റ് ആണല്ലോ. അപ്പോൾ ഓരോ വേർഷനിൽ ഇതുണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ പുറത്തുനിന്ന് പാക്ഡ് ആയിട്ടുള്ള നൂഡിൽസും അതിൻ്റെ മസാലയൊക്കെ ഇട്ട് കൊടുക്കുന്നതിനേക്കാൾ ബെറ്ററാണ് നമ്മളിതുപോലെയുള്ള റോ ആയിട്ടുള്ള pasta അല്ലെങ്കിൽ നൂഡിൽസ് വാങ്ങിയിട്ട് നമ്മുടെ തന്നെ ഓൺ പ്രിപ്പറേഷനും സോസുകളും കാര്യങ്ങളും ഒക്കെ ആഡ് ചെയ്ത് വേണ്ട പ്രോട്ടീനും കാര്യങ്ങളും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുമ്പം അത് കുറച്ചും കൂടെ ഒരു ഹെൽത്തി സൈഡിലേക്ക് പോകുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. But still I don't recommend very often. Okay, അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു വേർഷൻ ALPHABET PASTA പോലെ ഒക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മേടിച്ച് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് ഉണ്ടാക്കി കൊടുക്കുക. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഡെയിലി പുറത്തുനിന്നുള്ള അൺഹെൽത്തി ആയിട്ടുള്ള ഇത് കണക്കത്തെ ഫാസ്റ്റ് ഫുഡൊക്കെ കഴിക്കുന്നതിനേക്കാൾ എത്രയോ ബെറ്ററാണ് നമുക്ക് വീട്ടിൽ തന്നെ വല്ലപ്പോഴും ഇങ്ങനെ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ ഇതുപോലൊക്കത്തെ മറ്റ് വീഡിയോസുമൊക്കെ ആയിട്ട് വീണ്ടും കാണാം. So till then, thanks for watching and do support.